ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 14-ാം അധ്യായം 8-ാം വാക്യം. ആരെങ്കിലും നിന്നെ ഒരു വിവാഹ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറി ഇരിക്കരുത്. ഈശോ നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു ഉപദേശം അല്ലേ? ഇന്ന് നമ്മളായിരിക്കുന്ന ലോകത്തില് ഈ പ്രമുഖ സ്ഥാനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ആഗ്രഹിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ? നമ്മളാണ് പോകുന്നതെങ്കിൽ നമുക്കവിടെ സ്ഥാനം വേണം. സ്ഥാനമില്ലാതെ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറാറുണ്ടല്ലേ? സ്ഥാനം ഇല്ലെങ്കിൽ ചെയ്യത്തില്ല. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരെ കാണണം, മറ്റുള്ളവര് എന്നെ അംഗീകരിക്കണം, മറ്റുള്ളവർ എനിക്ക് സ്ഥാനവും ബഹുമാനവും തരണം. സ്നേഹമുള്ളവരെ, ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുക. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പില് സ്ഥാനവും ബഹുമാനവും ആഗ്രഹിച്ച് നടക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ദൈവത്തിന്റെ മുൻപിലല്ല കേട്ടോ, മനുഷ്യരുടെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ. സ്നേഹമുള്ളവരെ, ഈ സ്വഭാവത്തില് ഒരു മാറ്റം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈശോ വചനത്തിലൂടെ പറയുന്നത്, നീ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടോ ആയിരിക്കരുത്. ആണെങ്കിൽ നീ ഓർത്തോണം, നീ ചെയ്യുന്ന ആ നന്മ പ്രവർത്തികൾക്ക് നിനക്ക് പ്രതിഫലം ലഭിക്കത്തില്ല. ദൈവ തിരുമുൻപില് നിനക്കൊരിക്കലും സ്ഥാനം ലഭിക്കത്തില്ല. കൃത്യമായിട്ട് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുക. പക്ഷെ പലപ്പോഴും നമുക്കിത് പറ്റുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ സ്ഥാനമാനങ്ങള്, ഈ അംഗീകാരം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുക. ഇതില്ലാതെ ഒരു കാര്യവും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഓരോ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതിൽ നിന്ന് എനിക്ക് എന്ത് ബഹുമാനമാണ് കിട്ടുന്നത്? ബഹുമാനം കിട്ടാത്ത, മറ്റുള്ളവരെ കാണാത്ത ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റൊരാൾ നന്മ ചെയ്ത് അവനൊരു അംഗീകാരം കിട്ടുമ്പോൾ അത് അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഞാനില്ലാതെ ഒന്നും നടക്കരുത്. ഞാനില്ല എങ്കിൽ ആ പ്രവർത്തനം പൂർണ്ണമായിട്ട് നശിച്ചു പോകണം. ഈ ഒരു ചിന്താഗതി പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഏറി വരുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇതിനെ തരണം ചെയ്യാനായിട്ട് ഈശോ പറയുക, നീ ഇങ്ങനെ ആഗ്രഹിച്ചൊന്നും ചെയ്യരുത്. നീ നന്മയോടുകൂടി പ്രവർത്തി. അത് മനുഷ്യരിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ആഗ്രഹിച്ചിട്ട് ആയിരിക്കരുത്. കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് ദൈവ തിരുമുമ്പില് വിശ്വസ്തത നിറഞ്ഞതായിരിക്കട്ടെ. മനുഷ്യന്റെ പ്രശംസയും അംഗീകാരവും നീ ആഗ്രഹിക്കുമ്പോൾ അത് ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ടല്ല നീ ചെയ്യുന്നത്.
കാരണം മനുഷ്യനെ ആശ്രയിച്ച ആരും കാണുന്നില്ലാതെ വരുമ്പോൾ നമ്മളത് ചെയ്യാതെ പോകും. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ള കപടനാട്യക്കാരായിട്ട് നമ്മൾ മാറരുത്. കപടനാട്യക്കാരെ പ്രീശരൊക്കെ എന്താ ചെയ്യുന്നത്? അവർ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? മറ്റുള്ളവരെ കാണിക്കാനായിട്ട്. ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ പ്രശംസ ആഗ്രഹിച്ചിട്ട് അല്ലാതെയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാ എൻ്റെ പേര് എവിടെയും കാണണം, എന്ത് പരിപാടി ചെയ്താലും ഞാൻ അതിൽ ഉൾക്കൊള്ളണം. അങ്ങനെ ഒരു മനോഭാവം ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും ഏറി വരികയാണ്. സ്നേഹമുള്ളവരെ, ഈ സ്ഥാനത്തോടുള്ള അംഗീകാരത്തോടുള്ള ആഗ്രഹത്തെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രമുഖ സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കാം. ഓരോ നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് മനുഷ്യരെ കാണിക്കാനായിട്ട് ചെയ്യാതെ ദൈവ തിരുമുമ്പിൽ വിശ്വസ്തയോടുകൂടി ചെയ്യുവാനായിട്ട്, മനുഷ്യന്റെ അംഗീകാരവും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ വിശ്വസ്തയോടുകൂടി ഈ ഭൂമിയിലെ ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.